ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം.
എല്ലാവർക്കും നമസ്കാരം. അയ്യപ്പൻ വിളക്ക് പാട്ടിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണ് ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. ശ്രീ ഭഗവതി ദാരികനെ വധം ചെയ്യുന്ന ഭാഗമാണ്. ദാരികവധം എന്ന് പറയുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ ഇവിടെ ചൊല്ലാൻ പോകുന്നത്.
വാണി ഭഗവതി വീണാധാരീ നമ. വാണി ഭഗവതി വീണാധാരീ നമ. വാണിയിൽ വന്നു വീളങ്ങണം ദേവിയെ, വാണിയിൽ വന്നു വീളങ്ങണം ദേവിയെ. വെള്ളപ്പാളുങ്കൊളി മേനിയാളംബികേ, വെള്ളപ്പാളുങ്കൊളി മേനിയാളംബികേ, വെള്ളോല കാതിലാണിഞ്ഞവളേ നമ, വെള്ളോല കാതിലാണിഞ്ഞവളേ നമ. വെൺമുത്തു മലയാണിഞ്ഞവളേ ജയ, വെൺമുത്തു മലയാണിഞ്ഞവളേ ജയ. വെൺപട്ടു ജലയോടുത്തവളേ ജയ, വെൺപട്ടു ജലയോടുത്തവളേ ജയ. നാഗത്തിനുള്ളിൽ വാസിപ്പവളേ നമ, നാഗത്തിനുള്ളിൽ വാസിപ്പവളേ നമ.
പൊന്നിറം നീയേ സരസ്വതി, നല്ലൊരു പൊന്നിറം നീയേ സരസ്വതി. നന്മയേറുന്നമ്മേ ശ്രീഭദ്രകാളിയേ, നന്മയേറുന്നമ്മേ ശ്രീഭദ്രകാളിയേ. ആര്യൻ ചോപ്പുഞ്ഞോറിഞ്ഞൊടുത്താളമ്മ, ആര്യൻ ചോപ്പുഞ്ഞോറിഞ്ഞൊടുത്താളമ്മ. പൊന്നരമണിയമ്മ മീതെയും ചാർത്തുന്നു, പൊന്നരമണിയമ്മ മീതെയും ചാർത്തുന്നു. തൃക്കാൽക്കൂരണ്ടിലും വെള്ളിച്ചിലമ്പണിഞ്ഞു, തൃക്കാൽക്കൂരണ്ടിലും വെള്ളിച്ചിലമ്പണിഞ്ഞ്. അന്തകവാളുമേടുത്തമ്മ പോകുന്നു, അന്തകവാളുമേടുത്തമ്മ പോകുന്നു. ദാരികൻ തട്ടുകരയേറിയാളമ്മ, ദാരികൻ തട്ടുകരയേറിയാളമ്മ. ദാരികൻ കോട്ടപ്പാടിക്കലും ചെല്ലുന്നു, ദാരികൻ കോട്ടപ്പാടിക്കലും ചെല്ലുന്നു. ദാരിക വീരനെ പോരിന്നു വിളിച്ചമ്മ, ദാരിക വീരനെ പോരിന്നു വിളിച്ചമ്മ. ദാരിക വീര നീ പോരിന്നു വരികേടോ, ദാരിക വീര നീ പോരിന്നു വരികേടോ. ആരാണ് ആരാണ് പോരിന്നു വിളിക്കുന്നേ, ആരാണ് ആരാണ് പോരിന്നു വിളിക്കുന്നേ. ഞാനാണ് ഞാനാണ് ശ്രീഭദ്രകാളിയാണ്, ഞാനാണ് ഞാനാണ് ശ്രീഭദ്രകാളിയാണ്. പോ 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 പെണ്ണെ വീഴ പറയാതെ നീ, പോ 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 പെണ്ണെ വീഴ
പറയാതെ നീ. പിഴ പറയാൻ വന്നവൾ ഞാനല്ലടധാരിക, പിഴ പറയാൻ വന്നവൾ ഞാനല്ലടധാരിക. നിന്നെ വാദിച്ചേയിരിപ്പു മലയാളം, നിന്നെ വാദിച്ചേയിരിപ്പു മലയാളം എന്നൊരു സത്യം ചെയ്തു പോന്നവൾ ഞാനേടോ, എന്നൊരു സത്യം ചെയ്തു പോന്നവൾ ഞാനേടോ. അരിശവും കൊണ്ടതാ ചാടുന്നു ദാരികൻ, അരിശവും കൊണ്ടതാ ചാടുന്നു ദാരികൻ. മധുഗിരിയിൽ പീഡിച്ചവൻ്റെ തലയുമാറൂത്തമ്മ, മധുഗിരിയിൽ പീഡിച്ചവൻ്റെ തലയുമാറൂത്തമ്മ. ചോര നീലത്തിലും കുടൽമാല കഴുത്തിലും, ചോര നീലത്തിലും കുടൽമാല കഴുത്തിലും ശോഭയോടങ്ങനെ പോകുന്നുണ്ടമ്മ ദേവി, ശോഭയോടങ്ങനെ പോകുന്നുണ്ടമ്മ ദേവി. ഹരിഹര നമ ശിവ 18-ാം പാടി വാഴും, ഹരിഹര നമ ശിവ 18-ാം പാടി വാഴും. നമ ശിവ സുതപാദം ദിവസം കൈതൊഴുന്നേ, നമ ശിവ സുതപാദം ദിവസം കൈതൊഴുന്നേ. കാണിപ്പയ്യൂരിൽ വാഴും ഗുരുനാഥ കൈതൊഴുന്നേ, കാണിപ്പയ്യൂരിൽ വാഴും ഗുരുനാഥ കൈതൊഴുന്നേ. കാണിപ്പയ്യൂരിൽ വാഴും നിലവയ്യ സ്വാമിയേ, കാണിപ്പയ്യൂരിൽ വാഴും നിലവയ്യ സ്വാമിയേ. സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ. ഓം ശ്രീ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പൻ വിളക്ക് പാട്ട് അഞ്ചാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.